ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ എം ജി നഗർ പകൽവീട്ടിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും വയോജനങ്ങളും ചേർന്ന് സംഗമം ആഘോഷമാക്കി.
നിങ്ങളെ കഴിവുകൊണ്ടും അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടി ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചത് കൊണ്ടും ഒക്കെ തന്നെ ഞങ്ങളെക്കാൾ സമ്പന്നരായിട്ടുള്ള ആളുകളായി, ഞങ്ങളെക്കാൾ അറിവുള്ള ആളുകളായി മാത്രമാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. അതല്ലാതെ വയസ്സന്മാർ എന്നുള്ള അല്ലെങ്കിൽ വയസ്സത്തികൾ എന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയും, അങ്ങനെ നിങ്ങളെ കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് തന്നെ ഈ ഒരു പരിപാടി വെക്കുന്ന സമയത്ത് ഇവിടെ പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലും പകൽ വീടുകളുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിലേക്ക് ഒരേ സമയം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തിയത് ഈ ഒരു പകൽ വീടാണ്. അതിനുള്ള കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് അല്ലേ? ഇവിടെ എന്ത് പരിപാടിക്ക് ഞങ്ങളൊന്ന് തലേ ദിവസം പറഞ്ഞാലും നിങ്ങൾ എല്ലാവരും ഇവിടെ ചിരിച്ച മുഖമായിട്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ എത്തും. ഞങ്ങളെക്കാൾ ആക്റ്റീവായിക്കൊണ്ട് ഈ പരിപാടികളൊക്കെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇവിടുത്തെ ഇപ്പോൾ ഒരു ഗ്രാമസഭയാവട്ടെ, മറ്റെന്ത് 21-ാം വാർഡിനെ സംബന്ധിക്കുന്ന എന്ത് പരിപാടികളിലും നിങ്ങൾ എല്ലാവരും പ്രതിനിധിയാവാറുണ്ട് അല്ലെ? എല്ലാവരും പങ്കെടുക്കാറുണ്ട്, അത് വിജയിപ്പിക്കാറുണ്ട്.
ദൈവങ്ങളെ, കരയാൻ അറിയാത്ത, ചിരിക്കാൻ അറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ, മറക്കൂ. ആയിരം ആയിരം അന്തഃപുരങ്ങളിൽ ആരാധിച്ചവൾ ഞാൻ, നിങ്ങളെ ആരാധിച്ചവൾ ഞാൻ. നിങ്ങളൊരിക്കൽ ചൂടിയെറിഞ്ഞൊരു നിശഗന്ധിയാണു ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാൻ അറിയാത്ത, ചിരിക്കാൻ അറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ, മറക്കൂ.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ വരെ വന്നില്ലാരും? കാതിലാണേ തോടയില്ല, കയ്യിലാണേ വളയുമില്ല, കഴുത്തിലാണേ മാലയില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ വരെ വന്നില്ലാരും? ചെന്തെങ്ങിൻ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുല്ലമൊട്ടിൻ പല്ലില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ വരെ വന്നില്ലാരും?